അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് മടവൂർ കുന്നത്ത് ജുമാഅത്ത് പള്ളി ഖത്തീബ് ടി.എ. മുഹമ്മദ് ഹസനിയാണ്. മടവൂർ പഞ്ചായത്തിലെ കുന്നത്ത് ജുമാഅത്ത് പള്ളി 100-ലധികം വർഷങ്ങൾ പഴക്കമുള്ളതും ദീനീ പ്രവർത്തന രംഗത്ത് വളരെ മുന്നേറ്റം സൃഷ്ടിച്ച ഒരു പ്രദേശമാണ്. ആ പ്രദേശത്ത് 1 കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും പള്ളിക്ക് സ്ഥിരമായി വരുമാനത്തിന് വേണ്ടിയുള്ള ബിൽഡിംഗ് നിർമ്മാണവും നടന്നു വരികയാണ്. 65 ലക്ഷത്തിലധികം രൂപ നാട്ടിൽ നിന്നുള്ള ആളുകളുടെ സഹായം മുഖേന പിരിച്ചെടുക്കുകയും ഇനി പുതിയൊരു പിരിവിന് നാട്ടിൽ സാഹചര്യങ്ങൾ ഒരുങ്ങാത്തത് കൊണ്ട് പരിസരത്തുള്ള മഹല്ലുകളെയും സഹപ്രവർത്തകരെയും ഉപയോഗപ്പെടുത്തി ഒരു ബിരിയാണി ചാലഞ്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ പരിപാടി വിജയിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ മഹലിൽ നിന്നും അതേപോലെ പരിസര പ്രദേശമുള്ള എല്ലാ ആളുകളും ബിരിയാണി ഓർഡറുകൾ സ്വീകരിച്ചും മറ്റ് സഹായങ്ങൾ നൽകിയും ഈ സംരംഭം വിജയിപ്പിക്കണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു എല്ലാം വിജയിപ്പിച്ചു തരുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.